ആധുനിക പരീക്ഷണങ്ങളിലൂടെ, അതും ഭൂമിക്കടിയിൽ ഇപ്പോഴും മൺമറഞ്ഞിരിക്കുന്ന ആമസോണിലെ മായന്മാരുടെ അനേക രാജ്യങ്ങളിൽ പരന്നു കിടക്കുന്ന ഒരു മഹാനഗരത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. അത്ഭുതാവഹമായ ഈ വീഡിയോ ആമസോണിനെക്കുറിച്ചും മായന്മാരുടെ സംസ്കാരമെന്തെന്നും മായന്മാർ എന്തെന്നും ഏകദേശം കാണിച്ചു തരുന്നു. വീഡിയോ കാഴ്ചകളിൽ ഞെട്ടിക്കുന്ന മായൻ സംസ്കാരം. ഈയിടെ നാഷണൽ ജിയോഗ്രാഫിക് പര്യവേഷണ സംഘം നടത്തിയ ഒരു പരീക്ഷണത്തിൽ അത്ഭുതം തുളുമ്പുന്ന മായൻ സംസ്കാരത്തിൻ്റെ ബാക്കിപത്രം കണ്ടെത്തി തുടങ്ങിയിരിക്കുന്നു. അത്ഭുതാവഹമായ മായൻ സംസ്കാരത്തിൻ്റെ ആമസോണിലെ ബാക്കിപത്രമാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അനേകം രാജ്യങ്ങളിൽ പരന്നു കിടക്കുന്ന ഈ മായൻ സംസ്കാരം ഇപ്പോൾ അമേരിക്കയിലെ, അതായത് തെക്ക് അമേരിക്കയിലെ ബ്രസീലിൽ നിന്നാണ് പര്യവേഷകർ കണ്ടെത്തിയത്. ഒരു രാജ്യം മുഴുവൻ നഗരങ്ങൾ കൊണ്ട് വ്യാപൃതമായ ഒരു സംസ്കാരം, ലക്ഷക്കണക്കിന് ആളുകൾ സഹവസിച്ച് പാർത്തിരുന്ന ഒരു സംസ്കാരം. പര്യവേഷണ സംഘത്തെ ഞെട്ടിച്ചത് ഇതൊന്നുമല്ല. ലേസർ എ ഐ ക്യാമറകൾ ഉപയോഗിച്ച് ഇപ്പോഴത്തെ നമ്മുടെ എക്സ്റേ പോലെ എടുക്കുന്ന രീതിയിൽ കാടിനെയും മറവുകളെയും വകഞ്ഞു മാറ്റി ഫോട്ടോകളിൽ ചിത്രങ്ങൾ തെളിഞ്ഞപ്പോൾ അത്ഭുതം തുളുമ്പുന്ന ഒരു കാഴ്ച ഭൂമിക്കടിയിൽ ഉണ്ടെന്ന് പര്യവേഷകർ അത്ഭുതം കൂറി. നമുക്ക് മനുഷ്യർക്ക് കണ്ടെത്തി തന്നിരിക്കുന്നത് വളരെ വിപുലമായ നമ്മുടെ പഴയ മനുഷ്യരുടെ സംസ്കാരത്തിൻ്റെ ഒരു പൈതൃകം തന്നെയാണ്. ത്രീ ഡയമെൻഷൻ ആയിട്ടാണ് ഈ പര്യവേഷണ സംഘം ഇവ കണ്ടെത്തി നമുക്ക് മുന്നിലെത്തിക്കുന്നത്. അവിടുത്തെ മായന്മാരും മായന്മാരുടെ ബാക്കി പത്രങ്ങളായ നഗരങ്ങളുടെയും കാഴ്ചകൾ അത്ഭുതം കൂറുന്നത് മാത്രമായിരുന്നു. ഇപ്പോഴുള്ള ആമസോണിൻ്റെ മണ്ണിനടിയിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. അവയെ എക്സ്റേ എന്ന പോലെ അവ വ്യക്തമായി കാണിച്ചു തരുന്ന രീതിയിലാണ് ഈ പര്യവേഷണ സംഘം എല്ലാം ചെയ്തിരിക്കുന്നത്. കുന്നുകളായും മലകളായും തോന്നിയിരുന്നത് അവയല്ല എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അവയെല്ലാം മനുഷ്യനിർമ്മിതമായ പിരമിഡുകളും പഴയ സംസ്കാരത്തിൻ്റെ ബാക്കി പത്രങ്ങളുമായിരുന്നത്രേ. മറഞ്ഞുപോയ മനുഷ്യർക്കിടയിൽ ഇത്രയും വലിയ ഒരു മഹാനഗരം സൃഷ്ടിച്ചെടുത്തു എന്നത് തന്നെയായിരുന്നു പര്യവേഷകരെ പോലും ഞെട്ടിച്ചത്. ഒരു വമ്പൻ മനുഷ്യ സംസ്കാരം മാത്രമായിരുന്നില്ല മായൻ സംസ്കാരം. അത്ഭുതമുളവാക്കുന്ന കാഴ്ചകൾ ബാക്കിവെച്ച ശില്പവിദ്യയിലും ജ്യോതിഷശാസ്ത്രത്തിലും അന്യഗ്രഹശാസ്ത്രത്തിലും കൃഷിയിലും ചിത്രലിപിയിലും ചിത്രവിദ്യയിലും വാസ്തുശാസ്ത്രത്തിലും എല്ലാം അവർ ഏറെ മുന്നിലായിരുന്നു. Guatemala, Brazil, El Salvador, Honduras എന്നിവിടങ്ങളിൽ പരന്നു കിടക്കുന്ന ഒരു മഹാനഗരം. വെറുതെ ഇപ്പോഴൊന്ന് ചിന്തിച്ചു നോക്കൂ, കുറേ രാജ്യങ്ങളിലായി പരന്നു കിടക്കുന്ന ഒരൊറ്റ നഗരത്തെക്കുറിച്ച്. ഇപ്പോൾ പോലും അത് സാധ്യമല്ലാത്ത അവസ്ഥയാണ്. സംസ്കാരവും മനുഷ്യവാസവും ഒരേ സമയം വിന്യസിച്ചിരുന്ന മായന്മാരുടെ ആ നാട് ഇപ്പോൾ നമ്മുടെ കാഴ്ചകളിൽ വരികയാണ്. ആമസോണിൻ്റെ കാഴ്ചകളിൽ, ആമസോണിൻ്റെ ബാക്കി പത്രത്തിൽ. അങ്ങനെ നമുക്ക് ആ കാഴ്ചകൾ അത്ഭുതം തരുന്നത് മാത്രമാവുന്നു. പര്യവേഷണം നടത്തുന്ന ശാസ്ത്രജ്ഞരെപ്പോലും ത്രില്ലടിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു അവിടെ ബാക്കിയുണ്ടായിരുന്നത്. എന്തെന്നാൽ ആമസോൺ ഇപ്പോൾ ഒരു കാട്, അതും കൊടുങ്കാടായി മാത്രമാണല്ലോ നമുക്ക് ചിന്തിക്കാനും കാണാനും ആവുന്നത്. അവിടം മുഴുവൻ വലിയൊരു മഹാനഗരം, സംസ്കാരം നിലനിന്നിരുന്നു. അതിൻ്റെ ബാക്കി പത്രമായി ഇപ്പോഴും ഭൂമിക്കടിയിൽ അവ നിലകൊള്ളുന്നു എന്ന് അറിയുമ്പോൾ വല്ലാത്തൊരു ത്രില്ലിലായിരുന്നു പര്യവേഷകർ പോലും. നമ്മുടെ ഇപ്പോഴത്തെ നഗരങ്ങളെക്കാൾ ആസൂത്രണം ചെയ്യുകയും പ്രജകൾക്കും ഭരിച്ചിരുന്ന ഭരണകർത്താക്കൾക്കും പ്രത്യേകം പ്രത്യേകം കരിങ്കൽ, ചെങ്കൽ, വെണ്ണക്കൽ ഇവയാൽ തീർത്ത കൊട്ടാരങ്ങളും വീടുകളും കച്ചവട സ്ഥാപനങ്ങളും കൃഷിയിടങ്ങളും ചന്തകളും നഗര ഗ്രാമ വീഥികളും മായൻ സംസ്കാരം വല്ലാത്തൊരു അവസ്ഥയിൽ എത്തിച്ചിരുന്നു. ശില്പവിദ്യയിൽ അവർ വല്ലാതെ ഇപ്പോഴത്തെ മനുഷ്യരെക്കാൾ മുന്നിലായിരുന്നു. കളിസ്ഥലങ്ങൾ പോലും അന്നത്തെ അടുക്കും ചിട്ടയിലും ഉണ്ടാക്കി വെച്ചത് കാണുമ്പോൾ ഇന്നത്തെ മനുഷ്യർ ലജ്ജിക്കുന്ന അവസ്ഥയിലായിരുന്നു എന്ന് പറയാൻ ഒരു മടിയും വേണ്ട. പഠനകേന്ദ്രങ്ങൾ, വിദ്യാലയങ്ങൾ, കൃഷിഭൂമികൾ എന്നിവ ഇപ്പോഴത്തെ രീതികളേക്കാൾ ഉന്നത നിലവാരത്തിൽ തന്നെ അവർ തിരഞ്ഞെടുക്കുകയും നിർമ്മിക്കുകയും ചെയ്തു. മായന്മാരുടെ അല്ല മനുഷ്യരുടെ ആ സംസ്കാരം അതികഠിനമായ മഴയാൽ അല്ലെങ്കിൽ പ്രളയത്താൽ അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനത്താൽ വളരെ കാലം നിലനിന്നിരുന്നുവെന്നും ഏകദേശം മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് വർഷത്തോളം ആ മായൻ ജനത ആമസോൺ എന്ന ആ മഹാനഗരത്തിൽ അല്ലെങ്കിൽ നഗരങ്ങളുടെ കൂട്ടത്തിൽ അന്ന് ജീവിച്ചു എന്നും ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇതിൻ്റെ ചെറിയൊരംശം അവിടെ ഉണ്ടായിരുന്നുവെന്നും പിന്നീട് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടോ അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനത്താലോ അവിടെ ഇട്ടെറിഞ്ഞു പോയതാണെന്നും അറിയുമ്പോൾ ഏറെ അത്ഭുതം തന്നെയാണ്.
പിന്നീടുണ്ടായ മഹാപ്രളയത്താലാണ് അവസാനമായി അവിടെ വസിച്ചിരുന്ന ജനത ഇല്ലാതായത് എന്ന് തന്നെ കണക്കാക്കേണ്ടി വരും. മായൻ സംസ്കാരത്തെക്കുറിച്ച് നാഷണൽ ജിയോഗ്രാഫിക് പര്യവേഷണ സംഘം ഒരു വിപ്ലവം തന്നെയാണ് സൃഷ്ടിച്ചതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതിന് ഇവർ ഉപയോഗിച്ചത് ലിഡാർ, എ ഐ, ലേസർ ക്യാമറകൾ വിമാനത്തിൻ്റെ അടിയിൽ ഫിറ്റ് ചെയ്ത് കാടിന് മുകളിലൂടെ പറന്ന് കാടു നശിപ്പിക്കാതെ, ഭൂമി നശിപ്പിക്കാതെ, കുഴിച്ചെടുക്കാതെയാണ് എന്നുകൂടി അറിയുമ്പോഴാണ് ഏറെ അത്ഭുതം. പത്ത് കാര്യങ്ങളാണ് ഇപ്പോൾ അവർ കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയും ഒരു നൂറ് ആയിരം കാര്യങ്ങൾ ഏറെ ഏറെ കണ്ടെത്താനുണ്ട്, പരീക്ഷണങ്ങൾ ബാക്കിയുണ്ട്. അവയെല്ലാം കണ്ടെത്തും, നമുക്ക് മുന്നിലൂടെ വരും എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. ഇപ്പോൾ നാം കാണുന്ന ആമസോൺ നദിയില്ലേ, അതിന് അടിയിലൂടെ ആ മഹാനദിക്ക് സമാന്തരമായി മറ്റൊരു നദി കൂടി ഒഴുകുന്നുണ്ട്. ആ നദിയെക്കുറിച്ച് ഏറെ പഠിക്കുകയും പഠനശേഷം ലോകത്തെ അറിയിക്കുകയും ചെയ്തത് ഒരു മലയാളിയായ എഞ്ചിനീയർ ആയിരുന്നു. അയാളുടെ പേര് ഹംസ എഞ്ചിനീയർ എന്നാണ്. അതിൻ്റെ നന്ദി എന്നോണം ബ്രസീൽ ഗവൺമെൻറ് ആ നദിക്ക് ഹംസ റിവർ എന്ന് തന്നെയാണ് പേര് നൽകിയിരിക്കുന്നതും. ആ മഹാനദിയെപ്പോലെ ഏറെ പഠിക്കാനുണ്ട് ഈ മഹാസംസ്കാരത്തെക്കുറിച്ചും. ഇനിയും നമുക്ക് വീഡിയോകൾ പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.